കാട്ടൂർ പുതിയവീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിലെ ഹനുമൽ ചാലീസ ജപയജ്ഞവും ആഞ്ജനേയ ഹോമവും നടന്നു. മാരാരിക്കുളം വടക്ക് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അപർണ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. കാട്ടൂർ പുതിയവീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിലെ ഹനുമൽ ചാലീസ ജപയജ്ഞവും ആഞ്ജനേയ ഹോമവും ഭക്തിസാന്ദ്രമായി. ഹനുമൽ ചാലീസ ജപയജ്ഞത്തോട് ഒപ്പം തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്നതും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി നടത്തുന്ന ഹോമമാണ് ആഞ്ജനേയ ഹോമം. മാരാരിക്കുളം വടക്ക് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി medical officer doctor Aparna V N ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ബ്രഹ്മശ്രീ ഡോക്ടർ ബി കെ അശോക് കുമാർ, അരുൺ സുബ്രഹ്മണ്യം സൂര്യഗായത്രി എന്നിവർ ഹോമത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Devaswom president M V Rajendran, secretary P D Bahuleyan തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
നിത്യ സന്ദർശകയായി. ഇപ്പം ഏകദേശം നാട്ടുകാരെയൊക്കെ പരിചയപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരെയും ഒന്നും അറിയില്ലെങ്കിലും കുറേ ആൾക്കാരെയൊക്കെ എനിക്ക് പരിചയമുണ്ട്. ആ, പിന്നെ ഈ ആ, ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഈ ചുരുങ്ങിയ കാലത്തിൽ തന്നെ എനിക്ക് ഭയങ്കര ആയിട്ട് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ശരിക്കും ആ, ഏറ്റുമാനൂരുകാരിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ ശരിക്കും നിത്യ സന്ദർശകയാണ് ഈ അമ്പലത്തിലെ. എല്ലാവർക്കും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ജീവിതത്തിലുടനീളം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ആ, അതോടൊപ്പം സ്നേഹവും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ഓണക്കാലം എല്ലാവർക്കും ആശംസിക്കുന്നു.
സന്താനലക്ഷ്മി, ധാന്യലക്ഷ്മി, ഇങ്ങനെയുള്ള നിരവധി എട്ട് ലക്ഷ്മിമാരുടെ സങ്കല്പത്തിൽ നടത്തപ്പെടുന്ന യാഗമാണ് അഷ്ടലക്ഷ്മി യാഗം എന്ന് പറയുന്നത്. നമുക്ക് ലക്ഷ്മിയെ പൂജിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ടുന്ന എട്ട് ഐശ്വര്യങ്ങൾ, സന്താനം, ധൈര്യം, സമ്പത്ത്, സമ്പൽ സമൃദ്ധി, ധാന്യം, സ്വർണം, ഇതൊക്കെ നമുക്ക് ലഭ്യമാകുമെന്നാണ് പറയുക. അത്തരത്തിലുള്ള മഹത്തരമായുള്ള യാഗം നടക്കുന്ന ആ യാഗത്തിന്റെ ഭാരവാഹികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരെ ഈ വേദിയിലേക്ക് വിളി ക്ഷണിക്കുകയാണ്.